സൂഫിസത്തിന്റെ പ്രവാചകനും പ്രണയത്തിന്റെ രാജകുമാരനുമായിരുന്ന ജമാലുദ്ദീൻ റൂമി പറഞ്ഞത്, what you seek is seeking you. നാം തേടുന്നത് നമ്മെയും തേടിക്കൊണ്ടിരിക്കുന്നു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ഈ കാലഘട്ടത്തിൽ ജീവിച്ച മഹാനായ എഴുത്തുകാരൻ പൗലോ കൊയ്ലോ അതൊന്നുകൂടി വിശദമാക്കി. നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിച്ചാൽ പ്രപഞ്ചം മുഴുവൻ അത് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഗൂഢാലോചന ചെയ്തുകൊണ്ടേയിരിക്കും. ജീവിതത്തെക്കുറിച്ച് ഒരു വലിയ തമാശയുണ്ട്. മറ്റുള്ളവർ എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. അത് ഇടക്കിടക്ക് അവരെ ഓർമ്മപ്പെടുത്താൻ നമുക്ക് മടിയുമില്ല. അതിനുവേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ സമയാസമയങ്ങളിൽ നൽകാനും നാം തയ്യാറാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് യാതൊരുവിധ ധാരണയും കാഴ്ചപ്പാടുമില്ല. ആരെയും ഉപദേശിക്കാൻ എളുപ്പമാണ്. എന്നാൽ ആ ഉപദേശങ്ങൾ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പകർത്താൻ വളരെ പ്രയാസമാണ്. അയൽവാസിക്ക് മാരകമായ രോഗം വരുമ്പോൾ കരയരുത് എന്ന് ഉപദേശിക്കുന്ന ആൾ തന്നെയാണ് ഒരു മുള്ള് കുത്തിയാൽ കുത്തിയിരുന്ന് കരയുന്നത്. ജീവിതത്തിൽ ആദ്യമായും അവസാനമായും വേണ്ടത് ആത്മവിശ്വാസമാണ്. അതില്ലാതെ മറ്റെന്തുണ്ടായിട്ടും ഒരു കാര്യവുമില്ല. യുദ്ധം ചെയ്യാനോ സമരം നടത്താനോ അല്ല ശക്തി വേണ്ടത്. സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാനും നേർവഴിക്ക് നയിക്കാനുമാണ്. നിങ്ങളിൽ ഏറ്റവും ശക്തിയുള്ളവൻ യുദ്ധക്കളത്തിലെ പോരാളിയല്ല, സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കുന്നവനാണ് എന്ന് നബി സല്ലല്ലാഹു അരുളിയതിന്റെ പൊരുളും അത് തന്നെ. അപ്പോൾ ശക്തിക്ക് വേണ്ടിയോ സമ്പത്തിന് വേണ്ടിയോ പ്രശസ്തിക്ക് വേണ്ടിയോ ഒന്നുമല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, മനസ്സിന്റെ വിജയത്തിനാണ്. സമ്പത്ത് കീഴടക്കിയവൻ പിന്നെ ആ സമ്പത്തിന്റെ അടിമയാണ്. പിന്നീട് അവനെ നയിക്കുന്നത് ആ സമ്പത്താണ്. ഇതുപോലെ തന്നെയാണ് ശക്തിയും പ്രശസ്തിയുമൊക്കെ. അതെല്ലാം കൈവരുന്നത് വരെ നാം അതിന്റെ യജമാനന്മാരും കൈവന്നു കഴിഞ്ഞാൽ പിന്നെ നാം അതിന്റെ അടിമകളുമാണ്. എന്നാൽ നിർഭയത്വം നേടിയവൻ ലോകത്തെയാണ് കീഴടക്കുന്നത്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം മനുഷ്യന്റെ ഉള്ളിലെ പേടിയാണ്. ആ പേടിയാണ് അവനെ കൊണ്ട് എല്ലാ തിന്മകളും ചെയ്യിക്കുന്നത്. ആധുനിക മനഃശാസ്ത്രവും ഈ അഭിപ്രായത്തെ അംഗീകരിക്കുന്നു. പേടി കൊണ്ട് നമുക്ക് ഭയത്തെ ജയിക്കാനാവില്ല. അത് കൂടുതൽ പേടിയിലേക്ക് നമ്മെ കൊണ്ടുപോകൂ. തീപ്പൊള്ളലേറ്റിടത്ത് ചൂടുവെള്ളം ഒഴിക്കുന്നത് പോലെയായിരിക്കും അത്. ഭയത്തെ നിർഭയത്വം കൊണ്ടാണ് നേരിടേണ്ടത്. ഏഴു തവണ വീഴുകയും എട്ടു തവണ എഴുന്നേൽക്കുകയും ചെയ്യുക എന്നതാണ് ജീവിത വിജയത്തിന്റെ രഹസ്യം. വീഴ്ചകൾ മനുഷ്യ സഹജമാണ്. കുറച്ചൊക്കെ അത് മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതുമാണ്. അതുകൊണ്ടാണല്ലോ വീഴുമ്പോൾ ചിരിക്കാത്തവൻ ബന്ധുവല്ല എന്ന് പറയുന്നത്. എന്നാൽ ഓരോ വീഴ്ചയിൽ നിന്നും പാഠം പഠിച്ച് വീണ്ടും എഴുന്നേറ്റ് നടക്കാൻ ശ്രമിക്കണം. അതിൽ വിജയിക്കണം. ചുരുങ്ങിയ പക്ഷം വീണത് വിദ്യയാക്കാനെങ്കിലും പഠിക്കണം. അപ്പോൾ ഓരോ വീഴ്ചയും വിജയത്തിലേക്കുള്ള ഏണിപ്പടികളായി മാറും. മത്സരത്തിൽ വിജയിക്കുന്നതോടെ ജയിച്ചവന്റെ ചിരി മാറുന്നു. അവന്റെ സന്തോഷം അതോടെ അവസാനിക്കുന്നു. എന്നാൽ പരാജിതന് അപ്പോഴും ഒരു ഊഴം കൂടി ബാക്കിയിരിപ്പുണ്ട്, വിജയിക്കാനും സന്തോഷിക്കാനും. ആ ചിന്തയാവണം അവനെ മുന്നോട്ട് നയിക്കേണ്ടത്. കഷ്ടപ്പാടുകളെയല്ല നമ്മൾ പേടിക്കേണ്ടത്, കഷ്ടപ്പാടുകളെ കുറിച്ചുള്ള ഭയത്തെയാണ്. ദുഃഖങ്ങൾ ഒരു കാലത്തും ആർക്കും സ്ഥിരമല്ല. അത് മാറിയും മറിഞ്ഞും വരും, കാലാവസ്ഥകൾ പോലെ. അത് ജീവിതം നമുക്ക് നൽകുന്ന ഒരു ഷോക്ക് അബ്സോർബറാണ്. യന്ത്രഭാഗങ്ങളുടെ പിരിമുറുക്കം കുറക്കാൻ വേണ്ടി കാറുകളിലും മറ്റും കാണപ്പെടുന്ന ആ സംവിധാനം പോലെ. സുഖത്തെ ദുഃഖം കൊണ്ടും ദുഃഖത്തെ സുഖം കൊണ്ടും അത് സമതുലനം ചെയ്യുന്നു. കഠിനമായ ദുഃഖത്തിൽപ്പെട്ട് ഒരാൾ കഷ്ടപ്പെടുമ്പോൾ എവിടെ നിന്നാണെന്നറിയാതെ ഒരു സന്തോഷം അയാളെ തേടിയെത്തുന്നു. അതോടെ അയാൾ തൽക്കാലത്തേക്കെങ്കിലും തന്റെ കഠിനമായ ദുഃഖം മറക്കുന്നു. അതുപോലെ സുഖത്തിൽ മതിമറന്ന് ആർമാദിക്കുമ്പോഴായിരിക്കും ഒരു സങ്കടം പടികടന്നു വരുന്നത്. അതോടെ അയാളുടെ അഹങ്കാരം അടങ്ങുന്നു. ജീവിതം വളരെ ക്ഷണികമാണ്. കണ്ണടച്ച് തുറക്കുന്ന നേരം മതി കാറിനുള്ളിൽ നിന്നും ഖബറിനുള്ളിലാവാൻ. ജീവിതത്തിൽ നിന്ന് മരണത്തിലേക്കുള്ള യാത്രയുടെ ദൂരം ഒരു വലിയ സീറോ ആണ്. ഈ ലോകത്ത് ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത എന്തെങ്കിലും ഒരു വസ്തു ഉണ്ടെങ്കിൽ അത് മനുഷ്യജന്മം മാത്രമാണ്. പത്ത് രൂപ മുടക്കി കടയിൽ നിന്ന് വാങ്ങുന്ന പേനക്കു പോലുമുണ്ട് ഗ്യാരണ്ടിയും വാറണ്ടിയും. എന്നാൽ മനുഷ്യ ജീവിതത്തിനോ? അപ്പോൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമുക്കൊന്നേ ചെയ്യാൻ പറ്റൂ, കയ്യിൽ കിട്ടിയ ഈ ജീവിതം മനോഹരമാക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. ആർക്കും ഒരു ഉപകാരവും ചെയ്തില്ലെങ്കിലും ആരെയും ഉപദ്രവിക്കാതിരിക്കുക. അതിന് ജീവിതത്തെ രസകരമാക്കുക. അതിനുവേണ്ടി സ്വപ്നം കാണുക. ആ സ്വപ്നങ്ങളുടെ പൂർത്തീകരണത്തിനായി പ്രവർത്തിക്കുക. ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതയാണ് ജീവിതത്തെ രസകരമാക്കുന്നത്. നമ്മൾ നമ്മളെക്കാൾ മികച്ചവരാകാൻ ശ്രമിക്കുക. എപ്പോഴും സ്വയം നവീകരിച്ചുകൊണ്ടേയിരിക്കുക. എന്നും അനുഭവങ്ങളുടെ ഒന്നാം ക്ലാസ്സിൽ തന്നെ ഇരിക്കാതെ ഉന്നതിയിലേക്ക് കുതിക്കുക. നമുക്ക് ചുറ്റുമുള്ള ലോകം മാറണമെങ്കിൽ ആദ്യം മാറേണ്ടത് നാം തന്നെയാണ്. അപ്പോഴാണ് നാം തേടുന്നത് നമ്മളെയും തേടി വരുന്നത്. അപ്പോൾ മാത്രമാണ് ലോകം നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ വേണ്ടി ഗൂഢാലോചനയിൽ ഏർപ്പെടുന്നതും. സുഖദുഃഖങ്ങൾ വരട്ടെ പോകട്ടെ, അപ്പോഴും നമ്മുടെ ജീവിതം നമ്മുടേത് മാത്രമായിരിക്കട്ടെ.